പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, എന്തൊക്കെ ചെയ്തിട്ടും സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധി ഉണ്ടാവുന്നില്ല. രാവും പകലുമില്ലാതെ പണിയെടുക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ബാക്കിയാവുന്നില്ല. കയ്യിൽ പൈസ വരും, അതേപോലെ തന്നെ അത് ചിലവായി പോകും. എന്താണ് ഇതിനൊരു പരിഹാര മാർഗം? പല ആളുകളും പറയുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചിന്തിക്കുകയും ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണോ? ഇനി സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് സ്വയം ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുക. ഇപ്പോൾ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് റെഡിയാവണം. പണ്ട് മുതലേ നമ്മുടെ മനസ്സിൽ സാമ്പത്തികവുമായി കയറിക്കൂടിയിരിക്കുന്ന കുറേ തെറ്റായ ചിന്തകളുണ്ട്. ഈ ചിന്തകളെല്ലാം നമ്മൾ എടുത്തു മാറ്റണം. അത് നമുക്ക് നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വളർന്നു വന്ന ജീവിത ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയിട്ടുള്ള ചില ചിന്തകളായിരിക്കാം. അതിനെല്ലാം നമ്മൾ എടുത്തു മാറ്റണം. ഇതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത്, ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിൽ സമ്പത്ത് അനിവാര്യ ഘടകമാണ് എന്നൊരു തിരിച്ചറിവ്, ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. സമ്പത്ത് അനിവാര്യമാണ്. ഇപ്പോൾ പണത്തിന് നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കില്ല. പണമുള്ള എല്ലാവരും എപ്പോഴും സന്തോഷവാന്മാരാണ് അങ്ങനെയും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ പല നിമിഷങ്ങളെയും സന്തോഷമാക്കാൻ പണത്തിന് സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിന് സമ്പത്ത് ഒരു അനിവാര്യ ഘടകമാണെന്ന് പറയുന്നത്. നമ്മൾ ഒരു ഷോപ്പിംഗ് മാളിൽ കയറി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് സ്നേഹമാണ് വലുത്, അതുകൊണ്ട് ഞാൻ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോപ്പിംഗ് മാളിലെ ആളുകൾ ആ സാധനം നമുക്ക് തന്നുവിടില്ല. അവിടെ നമ്മൾ പണം തന്നെ കൊടുക്കണം. അതാണ് പറയുന്നത് ഭൗതിക ലോകത്തെ ജീവിതത്തിന് സമ്പത്ത് അനിവാര്യ ഘടകമാണെന്ന് പറയുന്നത്. അപ്പോൾ സമ്പത്ത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. അത് ഉണ്ടെങ്കിൽ ജീവിതത്തിലെ പല നിമിഷങ്ങളെ സന്തോഷമാക്കാനും ജീവിതത്തിലെ പല പ്രശ്നങ്ങളെ പരിഹരിക്കാനും സാധിക്കുമെന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു തുടങ്ങണം. പിന്നെ നമ്മുടെ ഉള്ളിൽ പണ്ട് മുതലേ കയറിക്കൂടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉള്ളിൽ കയറിക്കൂടിയിട്ടുള്ള തെറ്റായ ചില കാര്യങ്ങളാണ്. പണം ശത്രുക്കളെ ഉണ്ടാക്കും, പണം അസൂയാലുക്കളെ ഉണ്ടാക്കും, പണം സമാധാനം നഷ്ടപ്പെടുത്തും, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. ഇതൊക്കെ പണ്ട് മുതലേ നമ്മുടെ ഉള്ളിൽ നമ്മൾ ജീവിച്ച് വളർന്ന ചുറ്റുപാടുകളിലൂടെയും സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കയറിക്കൂടിയിട്ടുള്ള സാധനമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇപ്പോഴും, അങ്ങനെയുള്ള ചിന്തകളാണ് നമ്മൾ ഇപ്പോഴും ക്യാരി ചെയ്യുന്നതെങ്കിൽ പണത്തെ നമ്മളിലേക്ക് കൊണ്ടുവരാനും പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കാനുമുള്ള ചിന്ത, ബോധ്യം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് പൊട്ടിച്ചെറിയണം. എന്നിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വയം സെറ്റ് ചെയ്യണം, ഞാൻ സമ്പത്തിന് അർഹനാണ് എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ സെറ്റ് ചെയ്യണം. അതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു അഫർമേഷനും കൂടിയിട്ടാണ്.
ഞാൻ സമ്പത്തിന് അർഹനാണ് എന്ന ബോധ്യം എൻ്റെ ഉള്ളിൽ ഞാൻ സെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് പണത്തെ എന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ആളുകൾ വരുന്നു, കൗൺസിലിങ്ങിനും കൺസൾട്ടേഷനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ വരുന്നു. ഇവർക്ക് 1-2 മണിക്കൂറൊക്കെ സമയമെടുത്ത് ഞാൻ കൗൺസിലിംഗ് എല്ലാം ചെയ്തു. ഇത് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ എന്നോട് ചോദിക്കും, ഫീസ് എത്രയാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഇത്ര മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു, ഇന്ന ഇന്ന തെറാപ്പികളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇത്ര രൂപ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കണമെന്ന് ഞാൻ പറയണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ഞാൻ സമ്പത്തിന് അർഹനാണ് എന്ന ബോധ്യം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഈ ബോധ്യം എൻ്റെ ഉള്ളിൽ സെറ്റ് ആവാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ സെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ അവരുടെ അടുത്ത് പറയുക, അത് എന്തെങ്കിലും തന്നേക്ക്, അല്ലെങ്കിൽ അത് നമുക്ക് പിന്നെ ശരിയാക്കാം. എന്തെങ്കിലും തന്നേക്ക് എന്ന് പറയുമ്പോൾ 1000 രൂപ തരാൻ ഉദ്ദേശിച്ച ഒരാളാണെങ്കിൽ അവരൊരു 100 രൂപ തരും. അത് പിന്നെ ശരിയാക്കാന്ന് പറഞ്ഞാൽ പിന്നെ അതൊരിക്കലും ശരിയാവത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്ത ഒരു ജോലിക്ക് കൃത്യമായിട്ട് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഞാൻ സമ്പത്തിന് അർഹനാണ് എന്നുള്ള ബോധ്യം കൃത്യമായിട്ട് സെറ്റ് ചെയ്യണം. അത് സെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് ഒരിക്കലും കണക്ക് പറഞ്ഞ് പൈസ വാങ്ങാൻ പറ്റില്ല. ആ പൈസ വാങ്ങാൻ സാധിക്കാത്ത ഒരാൾക്ക് പിന്നെ എങ്ങനെയാണ് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവുക? എൻ്റെ ഒരു പഴയ ക്ലയൻ്റ് ഉണ്ട്, ഒരു കുന്നംകുളത്തുകാരൻ. അപ്പോൾ അദ്ദേഹം ഒരിക്കലും വന്നിട്ട് പറഞ്ഞു, രാവും പകലും ഇല്ലാതെ ഞാൻ ചത്ത് പണിയെടുക്കുന്നുണ്ട്, പക്ഷേ കയ്യിൽ നയാ പൈസയില്ല. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും പിന്നീടും കടമായിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു പൈസ കയ്യിൽ നിൽക്കുന്നില്ല, കയ്യിൽ വരുന്നുമില്ല. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് ചിലവായി പോവുകയും ചെയ്യും. എന്തെല്ലാം രീതിയിൽ ജോലി ചെയ്തിട്ടും പൈസ വരുന്നില്ല, പൈസ ഉണ്ടാവുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ജോലി ചെയ്യുന്നത്? ഇതൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡീസൽ മെക്കാനിക്കാണ്, നല്ല എക്സലൻറ്റ് വർക്കറാണ്, വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഈ ഡീസൽ മെക്കാനിക്കിൻ്റെ എല്ലാവിധ വർക്കുകളും അറിയാം. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള എല്ലാ ആളുകളും വാഹനങ്ങളുമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരും, ജോലി ചെയ്യിപ്പിക്കും, തിരിച്ച് വണ്ടി കൊണ്ടുപോകും. ഈ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ ചോദിക്കും എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും എന്തെങ്കിലും തന്നേക്ക്, അത് പിന്നെ ശരിയാക്കാന്ന് പറയും. ചിലപ്പോൾ ഒരു വണ്ടിയുടെ ഓയിലൊക്കെ മാറ്റാനുണ്ടാവും. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്കൂട്ടർ എടുത്ത് കുന്നംകുളം ടൗണിൽ പോയിട്ട് അതിന് ഓയിൽ മേടിച്ച് വന്ന് ഓയിലൊക്കെ മാറ്റി കൊടുക്കും. ഓയിൽ വാങ്ങാൻ തന്നെ ചിലപ്പോൾ 2000 രൂപയായിട്ടുണ്ടാവും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അവർ വണ്ടി കൊണ്ടാകുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും അത് നമുക്ക് പിന്നെ ശരിയാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തന്നേക്കെന്ന് പറയും. ചിലപ്പോൾ ഇവർ 500 രൂപ കൊടുക്കും, 2000 രൂപയുടെ ഓയിൽ തന്നെ വാങ്ങിയിട്ടുണ്ടാവും. ഇങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ സമ്പത്തിന് അർഹനാണെന്നുള്ളൊരു ബോധ്യം അയാളുടെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അയാൾക്ക് കണക്ക് പറഞ്ഞ് വാങ്ങാൻ പറ്റുന്നില്ല. നമുക്ക് എന്തുകൊണ്ട് കണക്ക് പറഞ്ഞ് വാങ്ങിക്കൂടാ? ഈ ഡീസൽ മെക്കാനിക് എന്ന് പറയുന്ന ജോലി പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എത്രയോ സമയം ചെലവഴിച്ചിട്ടുണ്ട്, എത്രയോ എന്തെല്ലാം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി സമ്പത്ത് അതിനു വേണ്ടി അത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാമ്പത്തികമായ ചെലവുകൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബുദ്ധിയും മാൻ പവറും ഒക്കെ അദ്ദേഹം അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് പൈസ വേണം, ഇത്ര പൈസ വേണമെന്ന് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ എങ്ങനെ പൈസ ഉണ്ടാവുക? അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പിന്നീട് അദ്ദേഹം കൃത്യമായിട്ട് സെറ്റ് ചെയ്യുകയാണ്, ഞാൻ സമ്പത്തിന് അർഹനാണെന്നുള്ള കൃത്യമായൊരു ബോധ്യം. അതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു അഫർമേഷനാണ്. അത് പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയെല്ലാം ആ ക്ലയന്റിനെ ഞാൻ പഠിപ്പിച്ചു. അത് കൃത്യമായിട്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ആളുകളെടുത്ത് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങിക്കാൻ സാധിച്ചു. ഇത്ര സമയം വർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്, ഇത്രയും ലേബർ ചാർജ് ആവും, ഇങ്ങനെ കൃത്യമായിട്ട് കണക്ക് എഴുതി പൈസ വാങ്ങിക്കാൻ അദ്ദേഹം പഠിച്ചു, അത് ശീലിച്ചു. അതൊരു ശീലമായപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പണം വരാൻ തുടങ്ങി, പണം നിൽക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മളൊരിക്കലും ചത്ത് പണിയെടുക്കരുത്, നമ്മൾക്ക് ഒരു വർക്കിംഗ് ടൈം ഉണ്ടാവണം. രാവിലെ ഇന്ന സമയം മുതൽ വൈകുന്നേരം ഇന്ന സമയം വരെ ഞാൻ ഇന്ന ഡീസൽ മെക്കാനിക് അവൈലബിൾ ആവുള്ളൂ. അതിനുശേഷം ആര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യണ്ട. നമ്മൾ നമുക്ക് തന്നെ ഒരു ഡിമാൻഡ് ഉണ്ടാക്കണം. ഈ ഡിമാൻഡ് ഇല്ലെങ്കിലും നമ്മളടുത്തേക്ക് ഈ സമ്പത്ത് വരിക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വർക്കിംഗ് ടൈം നിശ്ചയിച്ചു, ഒരു ഡിമാൻഡ് ഉണ്ടാക്കി, കൃത്യമായിട്ട് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങാൻ തുടങ്ങി. അത് അദ്ദേഹത്തിന് സാധിച്ചത് അയാൾ സമ്പത്തിന് അർഹനാണ് എന്നൊരു ബോധ്യം അയാളുടെ ഉള്ളിൽ സെറ്റ് ചെയ്തപ്പോഴാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് കുന്നംകുളം ടൗണിൽ തന്നെ ഡീസൽ മെക്കാനിക് നടത്തുന്ന ഒരു വർക്ക്ഷോപ്പ് സ്വന്തമായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് സാമ്പത്തികമായിട്ട് അദ്ദേഹം വളർന്നത് ഈ ഒരു തോട്ട്, ഈ ഒരു അഫർമേഷൻ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പ്രാക്ടീസ് ചെയ്യുകയും അത് ഉള്ളിൽ കൃത്യമായിട്ട് സെറ്റ് ചെയ്തപ്പോഴാണ്. ഇപ്പൊ ഏതൊരു വ്യക്തിയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ്. കൃത്യമായിട്ട് പൈസ നമ്മളിലേക്ക് വരണമെങ്കിലും പൈസ നമ്മൾ ആകർഷിക്കപ്പെടണമെങ്കിലും നമ്മുടെ ഉള്ളിൽ നമ്മൾ അതിന് അർഹനാണെന്നുള്ളൊരു ബോധ്യം നമ്മൾ സെറ്റ് ചെയ്യണം. നമ്മൾക്ക് അർഹതയില്ലാത്തൊരു കാര്യം നമ്മളടുത്തേക്ക് വരികയുമില്ല, നമ്മളടുത്ത് നിൽക്കുകയുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ പൈസ കണക്ക് പറഞ്ഞ് വാങ്ങാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഉള്ളിൽ സെറ്റ് ചെയ്യണം, നിങ്ങൾ സമ്പത്തിന് അർഹനാണ് എന്ന് കൃത്യമായൊരു ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ സെറ്റ് ചെയ്യണം. അത് ഒരു കൃത്യമായിട്ടുള്ള അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ്. അത് കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഞാൻ താഴെ എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വാട്സപ്പായിട്ട് അയച്ചു തരാം. Then second എന്ന് പറയുന്നത്, നമുക്ക് പൈസയോട് എപ്പോഴും ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. ഈ പണത്തെ ഒരു തരത്തിലും റെസ്പെക്ട് ചെയ്യാത്ത കുറേ ആളുകളുണ്ട്. പണം വരുന്നു, അത് ഇഷ്ടം പോലെ തോന്നിയ പോലെ ചെലവഴിക്കുന്നു, പൈസ അവിടെ ഇവിടെ ഇടുന്നു, പേഴ്സിനകത്ത് മടക്കി തിരികെ വെക്കുന്നു. ഇതെല്ലാം പൈസയോട് റെസ്പെക്റ്റ് ഇല്ലായ്മയാണ്. So money is an energy. നമ്മൾ എത്രത്തോളം റെസ്പെക്റ്റ് അതിന് കൊടുക്കുന്നു, എത്രത്തോളം വാല്യൂ അതിന് കൊടുക്കുന്നു, അത്രത്തോളം അത് കൂടുതൽ നമ്മളിലേക്ക് വരാനും നമ്മളിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കും. അപ്പം നമുക്ക് ഏറ്റവും അടുത്ത നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മൾ ആ സുഹൃത്തിന് വേണ്ട റെസ്പെക്ട് കൊടുക്കും, വാല്യൂ കൊടുക്കും. ആ സുഹൃത്തിനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കൊണ്ട് അപകടത്തിലൊന്നും ചാടിക്കില്ല. എന്തുകൊണ്ടാണ്? ആ സുഹൃത്തിനോട് നമ്മൾക്ക് റെസ്പെക്ട് ഉണ്ട്, നമ്മളൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. ഇതേ റെസ്പെക്റ്റും വാല്യൂവും നമ്മൾ പണത്തോടും കാണിക്കണം. അങ്ങനെ റെസ്പെക്റ്റും വാല്യൂവും കിട്ടുമ്പോഴാണ് ആ പണം നമ്മളടുത്തേക്ക് കൂടുതൽ വരാനും നമ്മളടുത്തേക്ക് നിൽക്കാനും സാധിക്കുക. Because money is an energy. നമ്മൾ എത്രത്തോളം ആ എനർജിയെ കീപ്പ് ചെയ്യുന്നു, അത്രത്തോളം ആ എനർജി നമ്മളിൽ തന്നെ നിലനിൽക്കാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുക. പിന്നെ പറയും, you loves money, money loves you. നമ്മൾ പണത്തെ ഇഷ്ടപ്പെടണം. പണത്തെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ പണത്തിന് നമ്മളെയും ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. നമുക്ക് പണത്തെ ഇഷ്ടമല്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചില ആളുകൾ പറയും, പണം ശത്രുക്കളെ ഉണ്ടാക്കും, പണം അസൂയാലുക്കളെ ഉണ്ടാക്കും, പണം ജീവിതത്തിൽ പിന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, പിന്നെ സമാധാനം നഷ്ടപ്പെടുത്തും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ക്യാരി ചെയ്യുന്നുണ്ടാണ്. അതിനർത്ഥം എന്താണ്? അയാൾക്ക് പണത്തെ ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ചിന്താഗതികളെ മാറ്റിവെച്ച് നമ്മൾ പണത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങണം. അപ്പോഴാണ് പണത്തിന് നമ്മളെയും ഇഷ്ടപ്പെടാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ I love money, money loves me എന്ന് പറയുന്ന ഒരു മെത്തേഡ്, ഒരു തത്വം എപ്പോഴും നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പിന്നെ ഈ പണക്കാരോടുള്ള ആളുകളുടെ ഒരു സമീപനമുണ്ട്. പണത്തെ ഇഷ്ടമല്ലാത്ത ആളുകൾ, അത് മണിയോടുള്ള ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. ഈ പണക്കാരായിട്ടുള്ള ആളുകളെ കാണുന്ന സമയത്ത് പൊതുവെ ആളുകൾ പറയും അത് അവർ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി പൈസ ഉണ്ടാക്കിയതാണ്, ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയും. അവർക്ക് പിന്നെ ലോട്ടറി അടിച്ചാണ്, നിധി കിട്ടിയതാണ്, അങ്ങനെയൊക്കെ പറയും. അതൊന്നായിരിക്കില്ല, അവർ നല്ലോണം കഷ്ടപ്പെട്ട് സാക്രിഫൈസ് ചെയ്ത് കഠിനമായിട്ട് അധ്വാനിച്ചിട്ടായിരിക്കും അവർ പണം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ പണക്കാരായിട്ടുള്ള ആളുകളോടുള്ള നമ്മുടെ മനോഭാവം മാറണം. നമ്മളതിനകത്ത് അസൂയയും വെറുപ്പും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ നമ്മളെ മണിയോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്. അപ്പോൾ പണക്കാരോടുള്ള നമ്മുടെ സമീപനം അസൂയയും പകയും വിദ്വേഷവും നിറഞ്ഞതാണെങ്കിൽ അതിനർത്ഥം നമ്മൾ മണിയെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡായിരിക്കണം അത്തരം ആളുകളോട് ഉണ്ടാവേണ്ടത്. പണക്കാരായിട്ടുള്ള ആളുകൾ ആരും മോശക്കാരല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ നമ്മുടെ മനോഭാവം മാറുമ്പോഴും കൂടെയാണ് പണത്തിന് നമ്മളടുത്തേക്ക് വരാനും നമ്മളെ ഇഷ്ടപ്പെടാനും സാധിക്കുക. ഇനി ചില ആളുകളുണ്ട് എല്ലായ്പ്പോഴും സാമ്പത്തിക കാര്യങ്ങൾ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഈ എല്ലായ്പ്പോഴും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്തേക്കും പൈസ വരില്ല. കാരണം നമ്മുടെ ചുറ്റിനും ഒരു പ്രകൃതി നിയമമുണ്ട്, എ ലോ ഓഫ് യൂണിവേഴ്സ്. നമ്മൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അത് ഈ പ്രകൃതി കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും വിഷമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ കുറിച്ച് പ്രകൃതി മനസ്സിലാക്കുക, ഇയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും വിഷമങ്ങളും ഒക്കെയാണ്, അപ്പോൾ ഇത് കുറെ കൂടെ അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിക്കും. അത് പറയുന്തോറും കൂടുകയാണ് ചെയ്യുക. കഷ്ടപ്പാടുകളും വിഷമങ്ങളും ദാരിദ്ര്യങ്ങളും ഇല്ലാത്ത ആളുകളൊന്നുമില്ല. പക്ഷേ അതിനെയും നമുക്ക് പോസിറ്റീവായിട്ട് നേരിടാൻ സാധിക്കണം. ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റവും മോശം അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകാം. ആ സമയത്ത് നമ്മൾ നമ്മളെ സ്വയം കുറ്റം പറയാതെ, ചില ആളുകളുണ്ട് അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരുന്ന സമയത്ത് ഞാൻ എന്ത് ഗതികെട്ടവനാണ്, ദാരിദ്ര്യം പിടിച്ചവനാണ്, എൻ്റെ ജന്മം തന്നെ തൊലഞ്ഞുപോയി എന്നൊക്കെ സ്വയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഏറ്റവും മോശം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സമയത്താണെങ്കിൽ പോലും വളരെ കമ്പാഷനോട് കൂടിയിട്ട് നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളെ സ്വയം സ്നേഹിക്കാനും നമുക്ക് സാധിക്കണം. അപ്പൊ നമ്മൾ എത്രത്തോളം നമ്മളെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും ദാരിദ്ര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അത്രത്തോളം അത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അത് മാത്രമല്ല, ഇത് പറയും തോറും നമ്മുടെ കഷ്ടപ്പാടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള സാധ്യതകളെ കണ്ടെത്താനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് കുറയും. അല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളൊക്കെ തരണം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, അത് കാണാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മളെപ്പോഴും തേടുന്ന എന്താണ്? കൂടുതൽ കഷ്ടപ്പാടുകളും കൂടുതൽ ദാരിദ്ര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് സ്റ്റോപ്പ് it. അത്തരത്തിലുള്ള സംസാരം, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ മോശമാക്കി സംസാരിക്കുന്ന സെൽഫ് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നമ്മൾ നിർത്തുക. ഇനി നമ്മുടെ സേവിങ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയും, നമ്മൾക്ക് വരുന്ന വരുമാനത്തെ മൂന്നായിട്ട് നമ്മൾ വിഭജിക്കാൻ ശ്രമിക്കുക. ഞാനെപ്പോഴും പറയാം, നമ്മുടെ വരുമാനത്തെ നമ്മൾ മൂന്നായിട്ട് വിഭജിക്കുക. അതിൽ 50% നമ്മുടെ ദൈനംദിന ചെലവുകൾക്കാക്കി മാറ്റി വെക്കുക. അതായത് നമ്മുടെ നിത്യോപയോഗ ആവശ്യങ്ങൾ, വീട്ടിലെ ആവശ്യങ്ങൾ, കുട്ടികളുടെ സ്കൂൾ ഫീസ്, മറ്റു കാര്യങ്ങൾ, ഹോസ്പിറ്റൽ ചെലവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ കുറച്ച് EMI ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മാറ്റി വെക്കണം ഒരു 50%. ബാക്കി വരുന്ന 40%-ൽ 20% നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. ചിലപ്പോൾ മൊബൈലൊന്ന് മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പുതിയൊരു ഷർട്ട് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ഒരു ഷൂ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടാവും, വാച്ച് വാങ്ങണം എന്നുള്ള ആഗ്രഹം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 20% മാറ്റി വെക്കുക. ബാക്കി വരുന്ന ഒരു 20% എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സ് ആയിരിക്കണം.
ഞാനെപ്പോഴും പറയും, ഈ സേവിങ്സിന്, ഇതൊരു എമർജൻസി സേവിങ്സും കൂടി ആവണം. ഈ സേവിങ്സിന് ഒരിക്കലും ATM കാർഡോ ചെക്ക് ബുക്കോ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ചെറിയ ആവശ്യങ്ങൾ വരുമ്പോൾ തന്നെ ഓടിച്ചെന്ന് ചെക്ക് എഴുതി കൊടുത്ത് അല്ലെങ്കിൽ ATM card ഇട്ടിട്ട് ഈ പൈസ എടുത്ത് കളയും. അപ്പോൾ ഈ 20% സേവിങ്സ് എന്ന് പറയുന്ന ഒരു എമർജൻസി സേവിങ് ആയിട്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇൻകത്തെ നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ കയ്യിൽ വരുന്ന പൈസ മുഴുവനും ചെലവഴിച്ച് എന്തെങ്കിലും ബാക്കി വന്നു കഴിഞ്ഞാൽ സേവ് ചെയ്യാന്നുള്ളത് ആവരുത്. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതിയിലൂടെ നമ്മൾ കടന്നു പോകണം. ചില ആളുകൾ കണ്ടിട്ടില്ലേ, പൈസ വരുന്നു ഉടനെ അത് ചെലവഴിക്കുന്നു, ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെലവഴിക്കുന്നു, അങ്ങനെ ഏതെല്ലാം രീതിയിൽ പൈസ ചെലവഴിക്കാൻ പറ്റുമോ അങ്ങനെ പൈസ ചെലവഴിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരാളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അവർ ചിന്തിക്കുക, അവരുടെ കയ്യിൽ പൈസ ഉണ്ടാകും, ചിലപ്പോൾ അത് അവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയായിരിക്കും. പക്ഷേ ഈ പൈസയ്ക്ക് അർഹരായിട്ടുള്ള ആളുകൾ വേറെയുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കള്, അച്ഛൻ, അമ്മ, ഇവർക്കെല്ലാം അർഹതപ്പെട്ടതും കൂടിയാണ് പണം. ഈ പണത്തിന്റെ ചെറിയൊരു ശതമാനം മാത്രമേ എനിക്ക് അവകാശപ്പെട്ടുള്ളൊരു ബോധ്യം ഉള്ളിലുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ വാരി വലിച്ച് ചെലവഴിക്കില്ല. പിന്നെ നമുക്ക് നമ്മൾ പർച്ചേസ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഷോപ്പിംഗ് ഒക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് പേയ്മെന്റ് എത്രത്തോളം ഡിഫിക്കൽട്ട് ആക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അങ്ങനെ നമ്മൾ പൈസ നമുക്ക് നിലനിർത്താൻ പറ്റും. അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിലോ കയറി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങളെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്യും. ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ 2-3 മണിക്കൂർ സമയം ചെലവഴിക്കും. പക്ഷേ ഈ പേയ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് എത്ര ചെറിയ സെക്കൻഡുകൾ മതി. കാരണം ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ATM കാർഡിനൊന്നും പിൻ നമ്പർ വരെ അടിക്കണ്ട, അത് വൈഫൈയിലൂടെ അത് ആ പൈസയും കട്ടായി പോകും. അപ്പോൾ 2-3 മണിക്കൂർ സമയമെടുത്ത് നമ്മൾ ചില വാങ്ങിയിട്ടുള്ള സാധനങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ നിമിഷ നേരമേ ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ പേയ്മെന്റ് വളരെ ഈസിയാണ്. ഞാൻ പറയാം, പേയ്മെന്റ് എത്രത്തോളം ഡിഫിക്കൽട്ട് ആക്കാൻ പറ്റുമെന്നുള്ളത് നോക്കുക. അതിനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പേഴ്സിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ എടുത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷനകത്ത് ഇമോഷൻസ് കുറവാണ്, കാരണം നമ്മുടെ ഇമോഷൻ അവിടെ വർക്ക് ചെയ്യുന്നില്ല. എന്നാൽ അതേസമയം നമ്മൾ പേഴ്സിൽ നിന്ന് പൈസയായിട്ടാണ് കൊടുക്കുന്നത്, നമ്മുടെ ഇമോഷൻ വർക്ക് ചെയ്യും. ഓ, ഈ പൈസ എത്ര ദിവസം ജോലി ചെയ്തിട്ടാണ് എൻ്റെ പേഴ്സിൽ എത്തിയിട്ടുള്ളത്, പക്ഷേ ഇപ്പോൾ നിമിഷ നേരം കൊണ്ട് ഇത് കടന്നു പോകുന്നു, ഇത്രയും ചെലവഴിക്കേണ്ടതുണ്ടോ, അങ്ങനെയുള്ള കുറേ ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരാൻ ഈ ഒരു മെത്തേഡ് ഉപകരിക്കും. അപ്പോൾ പേയ്മെന്റ് നമുക്ക് എത്രത്തോളം ഡിഫിക്കൽട്ട് ആക്കാൻ പറ്റുമെന്നുള്ളതും കൂടെ നോക്കുക. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട മറ്റൊരു അഫർമേഷൻ ഉണ്ട്. എന്നിലേക്ക് സമ്പത്ത് വളരെ എളുപ്പത്തിലും സുഖപ്രദമായും സമൃദ്ധമായും വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊരു അഫർമേഷനും കൂടിയാണ്. ഇതും നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് രജിസ്റ്റേർഡ് ആകുമ്പോഴാണ് നമ്മളിലേക്ക് കൂടുതൽ സമ്പത്തിനെ കൊണ്ടുവരാനുള്ള സാധ്യതകളെ നമ്മുടെ മനസ്സ് തേടുക. അത് മാത്രമല്ല, എന്നിലേക്ക് സമ്പത്ത് വളരെ എളുപ്പത്തിലും സുഖപ്രദമായും സമൃദ്ധമായും വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ആത്മവിശ്വാസം കൂടാനും കൂടുതൽ സമ്പത്തിനെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമുള്ള സാധ്യതകളെ തേടാനും മനസ്സ് ശ്രമിക്കും. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നില്ല, പൈസ കയ്യിൽ നിൽക്കുന്നില്ല, കിട്ടിയ പൈസയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചിലവായി പോകുന്നു എന്ന് പരിതപിക്കുന്ന ആളുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ രീതിയിലൊക്കെയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെയാണ് അവരുടെ സേവിങ്സ് കടന്നു പോകുന്നത് സ്വയം ആലോചിക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക. Practice it and feel the change. എന്താണെങ്കിലും വ്യത്യാസങ്ങളുണ്ടാവും. ഇനി കൂടുതൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം.